നിലവിലെ റെക്കോർഡ് തിരുത്തി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടായത്. രാവിലെ പവന് 320 രൂപയും ഉച്ചക്ക് 360 രൂപയും ഉയരുകയുണ്ടായി. ഈ വർഷാവസാനത്തോടെ രണ്ട് നിരക്ക് കുറവുകൾ കൂടി ഉണ്ടാവുമെന്ന US federal റിസർവിൽ നിന്നുള്ള സൂചനയും ഇപ്പോൾ നിലനിൽക്കുന്ന ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകളും വിപണിക്ക് പിന്തുണ നൽകുമ്പോൾ ഇന്ന് ഡൊണാൾഡ് ട്രംപിന്റെയും ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെയും പ്രസംഗത്തിലെ സൂചനകൾക്കായി വിപണി കാത്തിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടാം തവണ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,714-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,744-ന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 11,430, തൃശൂർ, എറണാകുളം 11,420 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 920 രൂപ കൂടി. ഇന്ന് 23-09-2025 പവന് 83,840, ഗ്രാമിന് 10,480. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.